ഉണ്ടാക്കിയ തികയോ? വേണമ്മ?
ഞാൻ മമ്മി.
എനിക്ക് വേണ്ട.
എന്തമ്മ നിങ്ങൾ ഇങ്ങനെ പറയണത്?
അപ്പൊ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തളാ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചു, എനിക്ക് വേണ്ട.
അയ്യോ അച്ഛമ്മ, അച്ഛമ്മ ചായ തിളച്ച് പോയത് കണ്ടില്ല.
നാഴി, രണ്ട് നാഴി, മൂന്നാഴി. മൂന്നാഴി അരി കൊണ്ട് ഉണ്ടാക്കിയ തികയോ?
അങ്ങോട്ട് നോക്കി നോക്കി.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണോ? വേണ്ടേ? നാളെ? ഓ നാളെ മതി ഇത്രേ. എന്താണെന്നറിയാ അച്ചു, അത് അച്ചു പറയണത് ഇന്നേ ഇവര് രണ്ടുപേര് പോയിട്ട് ബിരിയാണി കെട്ടിയിട്ട് വന്നേ. അപ്പൊ പിന്നെ ഞാൻ നമുക്ക് വേണ്ടാന്നല്ലേ പറയാ. എനിക്കിന്ന് വയ്യേന് കേട്ടോ, ഞാൻ നാളെ ഉണ്ടാക്കാം. ക്യാരറ്റൊക്കെ ഉണ്ട്, ഒരഞ്ചാറ് കോഴിമുട്ട ഉണ്ടെങ്കിൽ.
നാളെ മതി അച്ഛൻ. അച്ഛന് വയറ് സുഖമില്ലല്ലോ, അച്ഛന് വയറുവേദനയല്ലേ?
ആ അച്ചുവിന് വയറുവേദന.
അപ്പം ഇന്ന് അത് കഴിക്കാൻ പാടില്ല അച്ഛ.
ഇത് നാളെ ഉണ്ടാക്കാല്ലേ? നല്ല നോക്കിയേക്ക് മഴ ഇന്ന് രാവിലെ മുതൽ മഴ. നമ്മൾ വിചാരിച്ച് മഴ പോയി മഴ പോയിന്ന്. എവിടെ മഴ പോണ്? മഴ പൂർവാധികം ശക്തിയോടെ കൂടി തിരിച്ചു വരാൻ നിൽക്കുകയാണ് കേട്ടോ.
മഴക്കാലം അങ്ങനെയൊന്നും പോവില്ല, അതുകൊണ്ട്
നമ്മുടെ അടുക്കളയിൽ കണ്ടോ, നമ്മൾ ഓണത്തിന് സ്റ്റാൻഡ് വാങ്ങിട്ടോ പാത്രങ്ങൾ വെക്കാൻ. എല്ലാ കൂട്ടുകാരും പറഞ്ഞിരുന്നില്ലേ പുറത്തന്നെ പാത്രം വെക്കണത്. ഉള്ളിലൊരു സ്റ്റാൻഡ് ഉണ്ട്, പുറത്തൊരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാൻ പറഞ്ഞിട്ട്. ഇതാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാനത് വാസ് പിടിച്ചിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്.
കുഴപ്പമില്ല.
ഇത് വേണം ഇത് വേണം വേണം എന്ന് പറഞ്ഞിട്ട്. സുകന്യക്കൊരു സ്നേഹം ഉണ്ടായിരുന്നില്ല, സുകന്യ ഒന്നും പറഞ്ഞില്ല. ഇത് സാധനം വേണമെന്നുള്ളത്
സൂര്യക്ക് ആവശ്യമില്ലല്ലോ. ഇല്ലേ സൂര്യ? ആവശ്യമുണ്ടെങ്കിലല്ലേ ഇപ്പൊ പറയുക.
ആവശ്യമില്ലടി. പാത്രം വെക്കാൻ സ്റ്റാൻഡ്
പാത്രം അവിടെ വെച്ചാലെന്താ, ഇവിടെ വെച്ചാലെന്താ, അല്ലേ?
എന്താണ് ഓരോരുത്തർ ഒതുങ്ങിയിരിക്കുമല്ലോ പാത്രങ്ങൾ.
അവിടെ വെച്ചാൽ ഒതുങ്ങിയിരിക്കില്ലേ എന്നാണ് സൂര്യൻ ചോദിക്കുന്നുണ്ടാവുക.
അവിടെ വെച്ചാൽ ഒതുങ്ങിയിരിക്കില്ല, ഇവിടെ വെച്ചാലും ഒതുങ്ങിയിരിക്കുള്ളൂ. എൻ്റെ അച്ഛൻ്റെ പണി കണ്ടോ, എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങോട്ട് വൃത്തികേടാക്കി കൊണ്ടുപോകുക എന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ ഒരു ഹോബിയാണ്.
ഇതാരവിടെ അങ്ങനെ ഒതുങ്ങിയിരിക്കണ്?
എങ്ങനെയുണ്ട് പായസം?
ഓ, പായസം കുടിക്കാൻ രണ്ടാൾ കൂടി
അടിപൊളി പായസമല്ലേ? അല്ലേ ചാത്തപ്പ, നിനക്കും വേണോ പായസം? തരില്ല തരില്ല, നിനക്ക് തരില്ല കേട്ടോ.
എന്താ നോക്കണ നോട്ടം.
നിനക്ക് കൊത്തി തിന്നാൻ പറ്റില്ല പായസേ. നോക്കണോക്കിന്നെ. അരി വേണോ? എന്താണ് ചാത്തോ,
മഴയത്ത് അവിടെ കയറിക്കണം, അപ്പോഴാണ് അരി.
അരി വേണോ? സുകന്യ പായസമൊന്നും നിനക്ക് തരില്ല, ഈ അതൊന്നും വിചാരിക്കണ്ട കേട്ടോ.
അത് വിചാരിച്ച് നോക്കി നോക്കണ്ട.
അത് വിചാരിച്ച് നോക്കണ്ട, അത് നിനക്ക് കിട്ടില്ല. നോക്കണം കൂടി ഇല്ല, ഒന്ന് കണ്ടോ ചോദിക്കുള്ളൂ പറഞ്ഞിട്ടാണേ. അല്ലേ? ഇന്ന് ചായക്ക് നല്ലൊരു മണം വരുന്നുണ്ട്. തോനെ പാലൊഴിച്ചോ?
കണ്ടോ, നമ്മളേ പാല് കാച്ചലിൽ കുട്ടികൾക്ക് രാവിലെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ടോപ്പാണ് കേട്ടോ.
ഇതാർക്കാ? അമ്മോനോ?
ഒരു ഒന്നിന് 75 രൂപ അങ്ങനെ വെച്ചിട്ട് രണ്ടെണ്ണം 75 അല്ലല്ലോ, മൊത്തം 146 റുപ്യ ഇരുന്നില്ലേ ഇത് ഓൺ ഓഫറിന്. കണ്ടില്ലേ അമ്മ അത് കണ്ടോ?
ആ
ആ കണ്ടു.
അമ്മൂനും അച്ചൂനും ഓരോന്നെന്ന് പറഞ്ഞിട്ട് ഇത് നോക്കുമ്പോൾ അച്ചൂന് കുറച്ച് ലൂസാണ് കേട്ടോ. അപ്പം അമ്മൂന് രണ്ടും അമ്മൂന് തന്നെ എടുത്ത്, അച്ചൂന് ഇനി വേറെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല തുണിയാട്ടോ കാണുമ്പോൾ ലേട്ടാ, കളറൊക്കെ കാണാൻ കണ്ട
കളർ കാണുന്ന കുഴപ്പമില്ല. രണ്ടിനും കൂടി എത്ര?
നല്ല രസമുണ്ട്. 146 റുപ്യ.
രണ്ടിനും കൂടിയോ?
ആ
കുഴപ്പമില്ല.
ഇങ്ങനത്തെയൊക്കെ വീട്ടിലിടുന്നതൊക്കെ നമ്മുടെ ഇവിടെ തിരുപ്പൂര് വസ്ത്രം പറഞ്ഞിട്ട് കിട്ടും കേട്ടോ. പക്ഷെ 4 ദിവസം അങ്ങോട്ട് ഇടുമ്പോഴേക്കില്ലമ്മ
അത് ഈ ക്വാളിറ്റി ഒന്നുമല്ല, അതൊരു ജായ സാധനമാണ്.
അത് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ അതാ കണ്ടോ, ഇത് വലിച്ചാൽ വരുന്നില്ല.
ആ
മറ്റേത് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചാൽ വലിഞ്ഞങ്ങോട്ട് വരും അല്ലേ? നമ്മൾ
അങ്ങനെ ആവില്ലേ?
ഇതങ്ങനെ ആവില്ല.
ഇതാ കണ്ടോ,
തിരുപ്പൂർ ബനിയൻ.
ഇത് ഇതാ നീട്ട എന്നിട്ട്
അത് വേറെ, അത് തിരുപ്പൂർ, അത് ലോക്കൽ സാധനമാണ്. അതിലേ തൂക്കി വാങ്ങണതല്ലേ.
തിരുപ്പൂർ ബനിയൻ പറഞ്ഞാൽ നല്ലതുണ്ടല്ലോ.
ഇതാ കണ്ടോ, ഇതിങ്ങനത്തെ വേറെ ഒരു ബനിയനാണ് കണ്ടമ്മ, തുണി കണ്ടോ.
അവിടുത്തെ നല്ല സാധനമുണ്ട്.
അപ്പോൾ എന്താ വാങ്ങിക്കഴിഞ്ഞാൽ 3 പ്രാവശ്യം കൂടി ഇടാൻ പറ്റില്ല, അപ്പയ്ക്ക് അത് കേട് വരും. അപ്പം ഇത് നോക്കുമ്പോൾ നല്ലത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അച്ചൂന് ഇത് രണ്ടെണ്ണം നമ്മൂട്ടിക്കായി, അച്ചൂന് വേറെ രണ്ടെണ്ണം അച്ചൂനും ആക്കിട്ടോ. 146 റുപ്യല്ലേ ഉള്ളൂ. ഇവിടെ വാങ്ങുമ്പോൾ ഒന്നിന് 100 രൂപ വേണം. പിന്നെ ഇത് ഒരു 3 മാസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പിടുത്തമൊക്കെ വിട്ട് ഒരു ഭാഗം കീറിയിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടോ ലോക്ക് വെച്ച പോലെ. ഇതൊരു നഷ്ടമില്ല തോന്നുന്നുണ്ട്. മക്കൾക്ക് വാങ്ങണവർക്ക് വാങ്ങിക്കോളിട്ടോ.
എനിക്കൊരു പൊന്നാ
എന്താ നോക്കട്ടെ,
പൊട്ടിക്കുച്ചാ
കണ്ടില്ലേ?
സ്റ്റിച്ച് കുഴപ്പമില്ല അല്ലേ?
പിന്നെ
സ്റ്റിച്ചും കുഴപ്പമില്ല അല്ലേ?
ആ മറ്റേത് ഓരോ വരി അടിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, എന്നിട്ടത് ഇതാവും, കീറിപ്പോരും. നമ്മുടെ പുതിയ വീട്ടിലേക്കുള്ളതാണേ, അത് കാണിച്ചു തരണ്ടേ. പുതിയ വീട്ടിലേക്കുള്ളത് കാണണ്ടേ സുകന്യേ?
ഞാൻ കുളിക്കാൻ പോണ കേട്ടോ. എന്തേ പട്ടിയോ?
പുതിയ വീട്ടിലേക്കുള്ളത്
ഇതെന്തിനാ?
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പുപൊടി,
ആ ഇത് വല്ല പറഞ്ഞു മേടിച്ച പോലെ ഇത് മേടിച്ചത്.
ഭരണി ഉപ്പൊക്കെ ഇടാൻ വേണ്ടി ഭരണി വാങ്ങാം.
ആ അതിന്റെ ഉള്ളിൽ പെട്ടികളുണ്ട് അല്ലേ? എത്ര പെട്ടിയുണ്ട്? രണ്ടെണ്ണം, മൂന്നെണ്ണോ, നാല് പെട്ടി ഉണ്ടാവുമല്ലോ.
ഇതിൻ്റെ പെട്ടി മാത്രമല്ല കണ്ടോ, ഒന്നിൻ്റെ ഉള്ളിൽ 1
പെട്ടി സ്പൂണൊക്കെ ഉണ്ട് സുഞ്ഞേ.
ഒരു ഗോൾഡിന് നാല് പെട്ടികളുണ്ടാവും.
2 3 കണ്ടോ, 4 എണ്ണം ഉണ്ട് ഒന്നിൽ.
അതങ്ങനെ എന്റെ വീട്ടില് മേടിച്ചിട്ട് എല്ലാ വീട്ടിലും അതെടുത്ത്
പിന്നെ ഇതാ
നാലുക്ക് നാല് സ്പൂണുണ്ട് കേട്ടോ.
വെച്ചിരിക്കുന്നു. അതിന്റെ സ്പൂണും ഉണ്ട്, മൂടിയുണ്ട്.
ഇതാ
നോക്കാം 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 നോക്ക്.
കണ്ടോ,
ഇല്ല അമ്മ ഫോണില്ല.
4 സ്പൂണും ഉണ്ട്. പോരെ? ഇതാ കടുകിട്ട് വെക്കുക, പഞ്ചസാര ഇട്ട് വെക്കുക, മുളക് പൊടി ഇട്ട് വെക്കുക.
ഇല്ല അമ്മ ഫോണില്ല.
നമുക്കൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങൾ മതിയല്ലോ, പോരെ?
എന്താ മാമേനെ കാണണോ?
ലേട്ടാ, നമുക്ക് ചെറിയ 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 പാത്രങ്ങളല്ലേ ഇടാനുള്ളൂ.
ഉം.
സ്പൂണ് അതിൻ്റെ ഉള്ളിൽ വെക്കട്ടെ. അപ്പോൾ
പൊന്നിന് വേണോ? പൊന്നിന് വേണോ? പൊന്നാരി
അവന് വേണ്ട അത്രേ.
ഒന്നും വേണ്ട. പൊന്ന് എന്താ പൊന്ന് ഇങ്ങനെ ഇരിക്കണേ?
അപ്പം നാലെണ്ണം ഉണ്ട്. നാലെണ്ണത്തിൽ നാലെണ്ണം കൂടി ആകുമ്പോൾ എത്ര വരും ഏട്ടാ? കണക്ക് കൂട്ട്. പറയേ, നിങ്ങളല്ലേ കണക്കിൻ്റെ ആശാൻ. ഇതെങ്ങനെയുണ്ട്?
4 4 8 8 ഉണ്ടാവും അല്ലേ പൊന്നാരി?
8 4 16 എണ്ണം.
പൊന്നാരി 4 4 8 ഉണ്ടാവും അല്ലേ?
എന്താ കണക്ക് പറയുന്നത്? 4 4 8 എണ്ണം.
എങ്ങനെ കൂട്ടുക? കുട്ടി കൂട്ടാനറിയാ?
ഇതാ എന്താ 3 വരെയൊക്കെ ഇട്ടില്ലേ? മൂന്നല്ല 4 വരെയൊക്കെ ഇട്ട്. വീട്ടിലിതേപോലെ പുതിയ വീടാകുമ്പോഴേ എന്തൊക്കെ നോക്കണല്ലേ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണം. എൻ്റെ അപ്പോ കുറേ പാത്രങ്ങൾ പഴയതുകളൊക്കെ കേടുവന്നു, ഒന്നൊന്നൊന്നൊന്ന് വാങ്ങണം, ഓരോന്നോരോന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ കുറേ പാത്രങ്ങളായിട്ടോ. ഇനി ആവശ്യത്തിനുള്ളത് ഇങ്ങനെ പിന്നെ പിന്നെ നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്, എന്താ വേണ്ടത് എന്താ വേണ്ടാത്തത് എന്ന് വിചാരിച്ചിട്ട്,
എന്താ വേണ്ടാത്തത് നോക്കിയിട്ട് വാങ്ങാലോ വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്.
വേണ്ടത് എന്താന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇല്ലേ?
ഒന്ന് സൂന്യക്ക് കൊടുത്തോ?
ഏ
വേണോ? വേണ്ടാത്ര ആൾക്ക്.
ഒന്ന് ഇരുന്നോട്ടെ, മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ നല്ലതാ.
അതിന് ഞാൻ ഐസ്ക്രീമിൻ്റെ ഡപ്പ തരാം കേട്ടോ. എൻ്റെ കയ്യിൽ ഐസ്ക്രീമിൻ്റെ ഡപ്പുണ്ട്. അല്ലേ? എന്തൊക്കെ ഒരു വീട് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ വീട് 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 പറഞ്ഞു. ഇനി വീട്ടിലേക്ക് ഓരോന്ന് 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 ഇങ്ങനെ എന്താ ഉറുമ്പ് അരിമണി ശേഖരിച്ച് വെക്കണ പോലെ നമുക്ക് ഇങ്ങനെ ശേഖരിച്ച് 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 ലാസ്റ്റ് ആകുമ്പോൾ എല്ലാം പൊട്ടിച്ച് ഇതിലൊക്കെ സാധനങ്ങളൊക്കെ നിറച്ച് പോവാണല്ലേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ കറ്റാർവാഴ പൂത്തതേ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞു അത് എന്താ മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി വിരിഞ്ഞ് നിൽക്കുകയാണ്, അത് നല്ലതാണ് എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ കറ്റാർവാഴ പൂത്ത്, ഞാൻ
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്
ആദ്യമായിട്ടാ കാണുന്നത്.
ആദ്യമായിട്ടാണ് കറ്റാർവാഴ.
കറ്റാർവാഴ. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പം എത്ര
കറ്റാർവാഴ
എത്ര
കൊല്ലമായിട്ടുണ്ട് ഇത്.
ഉണ്ട്, പക്ഷെ ഇതിങ്ങനെ പൂത്തിട്ട്.
വർഷമായി അതന്നെ പറയണേ, കറ്റാർവാഴ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലേ. എത്ര കാലമായില്ലേ ഇപ്പൊ ഇവിടെ 2 വർഷമൊക്കെ ഈ ഒരു കറ്റാർവാഴ ഇരിക്കണു. ഇത് കൊണ്ടുവന്നിട്ട് അധികം ആയിട്ടും കൂടി ഇല്ല ഈ കറ്റാർവാഴ. 6 മാസമായോ? ഇല്ല, മമ്മിയുടെ വിഷുവിന് കൊണ്ടുവന്നതാണ് കേട്ടോ.
വിഷുവിനൊന്നല്ലേ
അപ്പൊ ഞാനിതിന്റെ തണ്ട് വരുന്നുണ്ടപ്പോ എന്താ ഇങ്ങനെ ഒരു കൊമ്പ് പോലെ വരുന്നുണ്ടപ്പോ ഇത് വേറെന്താണെന്നാ വിചാരിച്ചത്. പിന്നെ അത് വിരിഞ്ഞ് കണ്ടപ്പോ എന്താ കുട്ടികളത് പറിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അത് പറിക്കണ്ട, അത് അവിടെ ഇരുന്നോട്ടെ എന്ന്. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വന്നപ്പോൾ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു, നോക്കമ്മ കറ്റാർവാഴ പൂത്തിട്ടെന്ന്. ഒരാഴ്ചയുടെ മുകളിലായി ഇത് പൂത്തിക്കാൻ തുടങ്ങിയിട്ട്, കേട് വന്നിട്ടൊന്നുമില്ല.
കേട്ടുന്നിട്ടൊന്നുമില്ല എന്നിട്ടില്ലേ?
പക്ഷെ എല്ലാവരും പറഞ്ഞു ഇത് നല്ലതാണ്, ചിലയിടത്ത് അമ്പലത്തിലൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണാറുണ്ട് എന്ന്.
അങ്ങനെയുണ്ടോ? അത് ശരി.
അമ്പലത്തിലൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണാറുണ്ട് എന്നൊക്കെ ഉള്ളത് നല്ലതാണ് പ്രസി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അവിടെ നിൽക്കട്ടെ.
എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ കമൻറ്റിൽ കൂടെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും, ഇങ്ങനെയൊക്കെ ഐതിഹ്യം ഉണ്ടോ, നല്ലതാണോ എന്നുള്ളത്. അതിന് അല്ലേ, അത് നീളത്തിൽ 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 നീളത്തിലുള്ള പൂക്കൾ. നമ്മുടെ പൊന്നു കുറേ നേരമായിട്ട് ഉറങ്ങിയിട്ട് ഇപ്പം നീച്ച് വന്നിട്ട് അവൻ്റെ ഉറക്കക്ഷീണം നോക്കിയൊക്കെ.
എന്താ ഉന്നുഷാ?
അച്ഛനൂടെ ടാറ്റ പോണ കുട്ടി.
ഉറക്കം കഴിഞ്ഞില്ലേ? പാപ്പ വാങ്ങാൻ പോവാ, പാപ്പ വാങ്ങാൻ പോവാ. നീക്ക് പാപ്പ വാങ്ങാൻ പോവാ.
ഏട്ടാ വണ്ടി വണ്ടി ഓണാക്കി കേട്ടാ.
ഞാൻ കുട്ടീന് പാപ്പ വാങ്ങിട്ട് വരാം കേട്ടോ, പാപ്പ വാങ്ങിട്ട് വരാം.
എൻ്റെ പാപ്പേടി വേണ്ടേ?
ആ
പാത്രത്തിലാക്കിക്കാ.
എന്ത് വേണ്ടി?
എന്താ അത്?
സുഖിയനോ?
പൊരിക്കടി പൊരിക്കടി.
സുകന്യയുടെ സ്പെഷ്യൽ ഉണ്ട് കേട്ടോ അതിൽ.
എന്താണ്? സമൂസേ?
സമൂസ
ഓ
മൂസ മൂസ
വേഗം വന്ന് കഴിച്ചോ നമ്മ.
സുകന്യേ,
എന്തൊക്കെയല്ല അതിൽ?
ഞാൻ തോർക്കട്ടെ.
ഒരു പ്ലേറ്റ് കിട്ടോ?
സുകന്യ, സുകന്യേ, കണ്ടോ?
ആ
കായ ബജി,
മനസ്സിലായിക്കോ? മനസ്സിലായോ ഏട്ടന് നിന്നോടുള്ള സ്നേഹം?
കായ ബജി,
ആ ലേട്ടാ
പഴംപൊരി.
ചമ്മന്തി
അത് മൊത്തായിട്ട് കൊടുക്കടി.
അതാ താഴെ വീഴ്ത്തി.
അതപ്പുറത്ത് മാറ്റിച്ചേ.
ആ
അച്ഛൻ്റെ സുഖി
എന്തിനാ എണ്ണണത്?
എണ്ണല്ല കയ്യിലെടുക്കുക.
ഓരോരോ കെട്ടറി ചൂട് കൊടുക്കണ ചൂടുണ്ടാവണേ.
വേണ്ട, എനിക്ക് ചട്നി കൂട്ടിയിട്ട് മതി.
പിന്നെ സമൂസ രണ്ടെണ്ണം,
ചട്നിയാ?
അത് മേമയ്ക്കുള്ളത്.
ചായ കുടിക്കാം.
ഉഴുന്നുവട രണ്ടെണ്ണം.
അത് മേമയ്ക്കുള്ളതാ,
അത് നിനക്കുള്ളത്.
പൊന്നാരിക്ക് എന്താ വേണ്ട?
എനിക്കൊന്നുമില്ല അല്ലേ?
പൊന്നിനെന്താ വേണ്ട?
ഈ ചെക്കൻ എന്തിങ്ങനെ?
ഒന്നും വേണ്ട
ഞങ്ങളില്ലേ തിരുവോണ ദിവസം വാങ്ങിയടി എണ്ണക്കടിന്നാ ചായ.
എന്ത്
Coffee coffee coffee.
പൊന്നാരി.
കുഞ്ഞുമനോ വിളിച്ചു.
എന്നിട്ടാ
എന്നാ പഴംപൊരി.
അവിടെ വെച്ചോ. പൊന്നാരിക്ക് എന്താ വേണ്ട?
സമൂസ കൊടുക്കും മേമയ്ക്ക്.
അച്ഛക്ക് സുഖം കൊടുക്കും.
എന്നാ സമ്മു,
സുകന്യക്ക് സ്പെഷ്യൽ കൊടുക്ക്. പൊന്നാരിക്ക് എന്താ വേണ്ട?
എനിക്കെന്താ വേണ്ട ചോദിക്കാത്ത എന്താ? ഞാൻ മിണ്ടില്ല ഞങ്ങളോട്.
പൊന്നയാ, പൊന്നിനെന്താ വേണ്ട?
ഇതാ അവിടെ ഉണ്ടായിരുന്ന പഴംപൊരി ഇവിടെ.
അച്ചു,
അതായത്
അച്ചു, കിച്ചുവിനും കുഞ്ഞിനുള്ളത് മാറ്റിയേക്ക്.
എന്തോ അത്
അവർക്ക് പഴംപൊരി എടുത്ത് വെച്ചാൽ മതി.
കിച്ചുവിന് പഴംപൊരി ഭയങ്കര ഇഷ്ടമാട്ടോ, അവന് പഴംപൊരി മാറ്റിയേക്കണേ.
അവന് രണ്ട് പഴംപൊരി എടുത്ത് വെച്ചാൽ രണ്ടെണ്ണം.
ഇത് പിടിക്കുന്ന
കുഞ്ഞിനെന്താ ഇഷ്ടം? കുഞ്ഞിനുള്ള ഇഷ്ടമുള്ള
കുഞ്ഞു
കുഞ്ഞിൻ്റെ
മാറ്റിച്ചു.
വരുമ്പോഴും പഴംപൊരി.
ഒന്ന്
അതാ ആരോ വന്ന് കുഞ്ഞുണ്ണി വന്നുല്ലേ?
രണ്ട് പഴംപൊരി.
എടാ ഉണ്ണിക്ക് കൊടുക്കടാ. പോട് ചെക്കോ, നീ എന്നോ.
എൻ്റെ കുഞ്ഞുണ്ണി രണ്ട് മുട്ട കൊണ്ടുവന്നാ കേട്ടോ. എന്താ അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒന്ന് അവൻ്റെ അമ്മ ചോദിച്ചിട്ട് കൊടുക്കില്ല എന്ന്, എനിക്ക് വേഗം ഉണ്ട് കൊണ്ടുവന്ന് തന്നിട്ട് പൊന്നൂസിന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ പൊന്നൂസിനും കൊടുക്കില്ല എന്ന്. നീ എന്താ ബാ പൊന്നാ, പുട്ട് തരാം, ബാ ബാ ബായോ.
പോയി മുട്ട കൊടുക്ക് ബാ.
പാവട്ടോ
അവന് മുട്ട വേണ്ട, ഒന്നും വേണ്ട. എന്തെങ്ങനെ ആയതിപ്പം ഒന്ന് ഉറക്കം തൂങ്ങി ഒന്നുറങ്ങിയപ്പോഴേക്ക്.
കുഞ്ഞുണ്ണിയേ, ബാ അമ്മ പൊട്ടിച്ചേരടി.
ഓ എനിക്ക് പൊട്ടിക്കളിയാ.
ഓ
ശരി, ഒന്ന് പൊട്ടിച്ചോ.
പൊന്നോ, കുട്ടിക്ക് മുട്ട വേണ്ടേ?
ഞാനേ എന്തെങ്കിലുമൊക്കെ കുക്കിങ്
വേണ്ടേ? നീക്ക്
മുട്ട തിന്നൂല.
ചെയ്യണം, വീഡിയോ എടുക്കണം. ഇന്ന് ഉച്ചയ്ക്ക് രസം വെച്ചിട്ടോ, രാവിലെ ഉപ്പേരി ഉണ്ടാക്കി, അതന്നെ ചെയ്തുള്ളൂ, ഒന്നും ചെയ്തില്ല. ഇനി വൈകുന്നേരത്ത് മീൻ ഉണക്കമീൻ കൊണ്ടുവന്നിട്ട് വർക്ക് എന്തെങ്കിലും ചെയ്യണം. തലവേദന എടുത്തിട്ടേ അമ്മയ്ക്കും ഏട്ടനും ഒരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പം അതിന് പോയിട്ടോ. ഇതിലിടാല്ലേ ഈ ചട്നി വേണോ
ആർക്ക്? എനിക്കെന്തിനാ
ബാബന്നാ? അപ്പം അവർ അവിടേക്ക് പോയി. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അത് അച്ചാറൊക്കെ കൂട്ടിയിട്ട് വിനോദിന് കഴിക്കാനും കൊടുത്തു. ഒരു സുഖേയില്ല അല്ലേ? കണ്ണിനൊന്ന് ഊതാൻ പോകണം. കണ്ണ് കെട്ടിയിട്ടാണ് പറയുന്നത് ഇവരെല്ലാവരും. അപ്പം ഒന്ന് കണ്ണിന് ഊതാൻ പോകണം. ഞാൻ ആരെ സാരി എടുത്ത് കൊടുത്തു വെച്ചൊക്കെ ഞാൻ അവൾക്ക് എടുത്തു കൊടുത്തു. സുകന്യയുടെ അടുത്ത് ചിലവ് ചോദിച്ചോട്ടോ. സുകന്യയുടെ കല്യാണ വാർഷികം ആവാൻ പോണത്. അത്
സുഖന്റെ കല്യാണ വാർഷികം എന്നാ?
അത് ഇന്ന് എത്ര തീയതി? 10?
അത് അതെന്നാണ്
അത് 14-ാം തീയതി. ഇന്ന് എത്ര തീയതി ചോദിച്ചേ?
ആ
അല്ല, അത് 14-ാം തീയതി.
ബാബന്നാ?
ഇതൊന്നും ഓർക്കാൻ താല്പര്യമില്ല എനിക്ക് വെറുതെ. അപ്പൊ ജഗമൊക്കെ പരിപാടി അവിടെ സുകന്യേ.
പിന്നെ
14-ാം തീയതി അല്ലേ ശ്രീകൃഷ്ണ ജയന്തി?
ആ
അതിന്
ഓ എന്താ ഒരു ഭാഗ്യം, അപ്പളും പൈസ ലാഭം.
ഞാൻ
എന്തേ
അതിനൊന്നും വേണ്ട,
എന്നാ എന്നാ
ശ്രീകൃഷ്ണ എന്താ പൈസ ലാഭം? എന്നാ പിന്നെ മുട്ട
ഏട്ടന് വേണോ
എനിക്ക് വേണ്ട.
മുട്ട മുട്ട.
ബാഡി?
എന്താ നിനക്ക് പറ്റിന്ന്?
മുട്ട എന്നാ കുട്ടി മുട്ട എന്നാ?
അല്ല, തിന്നില്ലെങ്കിൽ തിന്നാത്തത് എന്തെങ്കിലും തിന്നാൻ കണ്ടാ തിന്നെ ചെയ്യും.
അതടക്കം വേണ്ടത്.
ഇത് എന്നാ.
അച്ചു സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് അച്ചുവിൻ്റെ ചെരുപ്പ് പൊട്ടിയേ പറഞ്ഞിട്ടാ വന്നിട്ടോ. എന്നിട്ട് ഇന്നലെ പോയി വാങ്ങിയ ചെരുപ്പാ. അവൾക്ക് അത്ര ഇങ്ങോട്ട് പറ്റിയിട്ടില്ല കേട്ടോ.
തിരുപ്പതി ആയില്ല അല്ലേ അച്ചു?
എനിക്കാണ് ഇഷ്ടമായത്. ഞാൻ പറഞ്ഞു ഇത് വാങ്ങിയാൽ മതി പറഞ്ഞു. ഇത് കാണുമ്പോൾ കുറച്ച് കുഴപ്പമില്ലല്ലോ. മറ്റേ
എന്റെ ഇതേപോലത്തെ ഒരെണ്ണം വാങ്ങിയിട്ട് വേഗം പൊട്ടി. ഇതിലല്ല അച്ഛൻ പറഞ്ഞ അങ്ങനത്തെ വാങ്ങണ്ട.
ഇങ്ങനത്തെ അല്ലെങ്കിൽ വാങ്ങേണ്ടി നിൽക്കൊന്നുമില്ല.
നിൽക്കില്ലേ ഇതിന്?
ഏയ്
അന്ന് എന്തായിരുന്നു എക്സാമിന്റെ ആ സമയത്ത് വേഗം പോയിരുന്നു.
പിന്നെ ഇതിന് ഒരുപാട്
ഒരു മാസം കൂടി നിന്നില്ല അല്ലേ?
ഒരു മാസം പോയത് അത് പെട്ടെന്ന് പൊട്ടിയില്ലേ?
അല്ല, ഇത് പിന്നെ ഇതിപ്പോൾ ഒരു മാസമൊന്നും നിൽക്കുകയില്ല, കുറച്ച് മാസമൊക്കെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയതാ കേട്ടോ.
എന്നിട്ട് ആ ക്രോപ്സ് എടുക്കുന്നു.
പിന്നെ ഇതിന് ഒരുപാട്
ഇതേപോലെ എംബ്രോയിഡറി ഉള്ളതല്ലേ ആക്കിയ ഇതേപോലെ ടൈപ്പ് ഇത് ഇവിടെ പൂക്കളൊക്കെ അതിന്റെ
ഏ
ഇതിന് പിന്നെ ഒരുപാട് വിലയൊന്നുമില്ല. എന്താണെന്നറിയോ, ഇപ്പോൾ കുറച്ച് എന്താ ഉള്ളത് ഒപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ.
അതിന് വില.
ചെരുപ്പില്ലാണ്ട് പോകാൻ പറ്റില്ലല്ലോ. അത് അമ്മു പറഞ്ഞു, അമ്മൂൻ്റെ ചെരുപ്പിട്ടിട്ട് പോയിക്കോളാം പോ അച്ചു പറഞ്ഞു. അമ്മൂൻ്റെ ചെരുപ്പും പൊട്ടി. എത്ര പെട്ടെന്നാ വെച്ചിട്ട് ചെരുപ്പുകൾ പൊട്ടണതെന്നറിയോ? പിന്നെ നമ്മൾ ഈ എന്താ ഇപ്പോഴത്തെ മോഡൽ ചെരുപ്പുകളൊക്കെ ഇല്ലേ, ഈ പ്ലാസ്റ്റിക് മോഡൽ അങ്ങനത്തെ ചെരുപ്പുകളാണ് പറഞ്ഞു വെച്ചാൽ അച്ചൂട്ടിക്ക് പറ്റേയില്ല.
അതിനെന്താ പറയുക?
എന്താടി അച്ചു പറയാ?
ക്ലിപ്പോ?
ഫ്ലിപ്പോ?
എൻ്റെ അടുത്തുണ്ട്
ആ ചെരുപ്പ് വാങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പറ്റില്ല. അവരെന്നിട്ട് അത്രയും പറഞ്ഞു.
അതല്ല, ഇതല്ല, വേറല്ലേ?
ക്രോപ്സ്.
ആ ക്രോക്കോ?
ക്രോപ്സ്
ആ ക്രോപ്സോ?
കുഞ്ഞുണ്ണി പുട്ട തിന്നോ അവിടെ ഇരുന്നിട്ട്?
അതൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പൊട്ടണില്ല. അതാണ് ഞാൻ വാങ്ങിയില്ല.
അത് പൊട്ടിയില്ലേ?
ഇത് കുട്ടി കഴിച്ചോ?
അത് പൊട്ടിപ്പോയി. അതിന്
കഴിച്ചോ? അമ്മയ്ക്ക് തന്നില്ലേ കുട്ടി? കഴിച്ചോ?
ഞാൻ ഇന്നലെ ഇല്ലേ ഞങ്ങൾക്ക് ഗാലറി ഇല്ലച്ചാ, അതിൽ കൂടെ കുപ്പിച്ചില് കുത്തി ഉണ്ട് കേട്ടോ പൊട്ടി കിടക്കണേ.
ഇതാ
ഞാനത് അറിയാണ്ട് നടക്കണു. എന്നിട്ട് നോക്കുമ്പോ കുപ്പി പൊട്ടി. അതിന് എൻ്റെ കാൽച്ചോട്ടിൽ കുപ്പി പൊട്ടണു.
എന്നാ മഞ്ഞ കഴിച്ചോ.
ഷൂട്ടുകാരനൊക്കെ ഒന്നും പറ്റിയില്ല, അല്ലെങ്കിലോ അങ്ങനെ വാലേക്കും.
ഓ പാതി ഒരു രണ്ട് മുട്ടയും കൊണ്ട് ഇപ്പം എത്ര ആളാ ഇവിടെ കഴിച്ചത് പറഞ്ഞിട്ടാ. പപ്പൂന് കൊടുക്കട്ടെ ഇത്.
കുഞ്ഞുണ്ണിക്കൊന്നും വേണ്ടാണ്ടല്ലോ മുട്ടയൊക്കെ.
അത് കിട്ടുമ്പോൾ ഒരു ആവേശമാണ്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എപ്പോഴെപ്പോഴും നമ്മുടെ വീട്ടിലിപ്പോൾ ഇങ്ങനെ പുഴുങ്ങുകയൊക്കെ ചെയ്യണം. ആദ്യത്തെ മുട്ടേ ആദ്യം നിനക്ക് തന്നോ?
ആ ശരി.
ആ
ആർക്ക് വേണ്ട പറഞ്ഞിട്ട് പക്ഷേ ടീച്ചറില്ലേ, ആ ടീച്ചർ എനിക്കൊന്നു.
ആ അതെ. ആ ആ
ഓഹോ, രണ്ട് മുട്ട കിട്ടിയത് അങ്ങനെയാണോ?
എനിക്ക് രണ്ട് മുട്ടായി കിട്ടിയത് ഞാൻ കാട്ടി.
ഞാനും വിചാരിച്ചു പിന്നെ രണ്ട് മുട്ടായി കിട്ടി. ഞാൻ എന്നിട്ട് വിചാരിച്ചു എൻ്റെ അടുത്ത് വരുമ്പോഴേ അവൻ പറയണേ അമ്മ രണ്ട് പുട്ട കിട്ടിയെന്നാ പറയണേ, രണ്ട് മുട്ടായി കിട്ടിയെന്ന്. ഞാൻ എന്നിട്ട് ചോദിച്ചു എവിടെന്നാ മുട്ടായി വരുന്നപ്പോഴാണ് പറഞ്ഞത് പിറന്നാൾ ആരുടെയെങ്കിലും ഉണ്ടാവും എന്ന് അച്ചു പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇത് പിറന്നാളൊന്നല്ല കേട്ടോ.
ഇവിടെ മറ്റേ
കണ്ടോ ഇത് പൂവുണ്ടായിക്കണ് കണ്ടോ? ഓണപ്പൂവ്. ഓണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഓണപ്പൂവിൻ്റെ ഇഷ്ടം പോലെ. എന്താണ് ചെരുപ്പ് പറ്റിയില്ല
എന്താ പൊന്നാരി തെളിഞ്ഞോ?
ഞാൻ എടുക്കാം.
ഏ
ഞാൻ ഹീരോ എടുക്കുന്നു.
ആ മേമ ഇടുമ്പോൾ മേമയുടെ ചെരുപ്പുണ്ടല്ലേ, ഒരു 5 ഇഞ്ച് ഹൈറ്റ് ഉണ്ടാവും.
അതിന്? അതാ കടി കടി എണ്ണക്കടി അതാ അവിടെ വെച്ചേക്കണു. അത് കോഴി കൊത്തണ്ട. നമ്മുടെ വീട്ടിലെ ഒരു കോഴീനെ കാണാനില്ല കാണാനില്ല പറഞ്ഞിട്ടേ അമ്മ കോഴികളുടെ എണ്ണം കുറഞ്ഞല്ലോ, കോഴിയുടെ എണ്ണം കുറഞ്ഞല്ലോ, കോഴീനെ കാണാനില്ല കാണാൻ. കുട്ടിയായിട്ടുണ്ട് കോഴി വരുന്നു. എവിടെയാണ് ഈ കോഴി മുട്ടിട്ടത് എന്നോ എവിടെയാണ് ഇരുന്ന് എന്താ കുറച്ച് ദിവസം.
പൊന്നിനെ കൂടി വളർന്ന് പോയില്ലേ? മീന് കാലിൽ ചളിയല്ലേ, ആ ചളി വെക്കുമ്പോഴേ
അതങ്ങനെ മൂടി നിന്നിട്ടാ തോന്നുന്നു. എന്താ ചൂടാ.
ഇന്നത്തെ കാലാവസ്ഥ നന്നല്ലാണ്ട് നല്ല ചൂടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഏട്ടനൊരു ഫോൺ വന്നിട്ടേ അതിൽ കുറേ നേരം ഏട്ടൻ സംസാരിച്ച് നിന്നു കേട്ടോ. എല്ലാവരും പാലുകാച്ചലിന് വിളിക്കാത്തതിൻ്റെ പരാതികളും പരിഭവങ്ങളൊക്കെയാണ്. കുറേ പേര് വരണമെന്ന് വിചാരിച്ചാണ്, ഒന്നും വരാൻ പറ്റിയില്ല, വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഇതിനൊക്കെ ഒരു ഫങ്ഷൻ വെക്കണില്ലേ അല്ലേ?
എല്ലാവർക്കും പരിഭവം പറയാൻ പെട്ടെന്നല്ലേ ഇപ്പൊ ഇത് ചെയ്തത്.
എല്ലാവരും വിളിക്കുന്നത്.
നമ്മളാ
അതിപ്പോ എല്ലാരും വിളിക്കാൻ അടുത്തുള്ളവരോടും കൂടി പറഞ്ഞിട്ടില്ല.
അതിപ്പോൾ നമ്മളവിടുത്തെ സാഹചര്യങ്ങൾ കാണുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാവില്ലേ.
എന്താ വെച്ചാ പണി കഴിയാത്തതും കൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ല. തൊട്ട വീട്ടുകാരും കൂടി അറിഞ്ഞിട്ടില്ല.
പാല് കാച്ചെന്ന് പറഞ്ഞു, വരുന്ന് പറഞ്ഞില്ല.
അതെ, വരുന്ന് പറഞ്ഞില്ല. ഇന്ന ദിവസം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അല്ലാതെ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഫങ്ഷൻ വെക്കണ്ടല്ലോ, അപ്പം നമുക്ക് എല്ലാവരെയും വിളിച്ച് എല്ലാവരുടെ പരിഭവവും പരാതികളും ഒക്കെ മാറ്റാട്ടോ.
ഒക്കെ മാറ്റാം.
എല്ലാരും വന്നാ മതി.
വന്ന് അതന്നെ.
അതെ, അപ്പം എല്ലാവരും വന്നാൽ മതി.
അപ്പോൾ
വരാന്ന് പറഞ്ഞിട്ട് വരാതിരിക്കരുത്, വരിക.
വരിക അതന്നെ. അപ്പം നമ്മളെന്താ ഒരു ക്രിസ്മസിൻ്റെ പരീക്ഷയുടെയൊക്കെ ടൈമിൽ വെക്കേഷൻ സമയത്താണ് പറഞ്ഞു വെച്ചാൽ ചിലവർ കുട്ടികൾക്ക് സ്കൂളുണ്ട് വരാൻ പറ്റില്ല. എന്താ കോഴി നോക്കി നോക്ക് അതിൽ കുടുങ്ങിക്കണ്.
സ്കൂള് വെക്കേഷൻ സമയത്താണോ വെച്ചാൽ എല്ലാവർക്കും വരാമല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും വന്നാലും കുറച്ച് നേരമൊക്കെ ഇരിക്കുകയും ചെയ്യാം. മറ്റേതാണോ വെച്ചാൽ സാവകാശം കിട്ടുമല്ലോ.
സാവകാശം കിട്ടും, സാവകാശം കിട്ടും.
സ്കൂളുള്ള സമയത്തൊന്നും പറ്റില്ലേ. ഇപ്പൊ വരിക പോവുക ഒരു സമാധാനം ഉണ്ടാവില്ല.
അതെ, നിൽക്കാനുമില്ല സമാധാനം, ഒന്നിനും സമാധാനം ഉണ്ടാവില്ല.
അവള് മകള് വന്നിട്ട് കണ്ടില്ലേ, രാത്രി തന്നെ പോയി.
അതെ,
പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സ്കൂളിൽ പോകും.
പെങ്ങൾ വന്നിട്ട് രാത്രി പോയ പോലെ തന്നെ
അപ്പോൾ അത് കണക്കാക്കിയിട്ട്.
അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണ്. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നടക്കാണ്.